നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD Satheesan സാധാരണ കേരളത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് അത് അനുകൂലമായാലും പ്രതികൂലമായാലും ഒരു സംഭവം ഉണ്ടായാൽ അടുത്ത നിമിഷം പ്രതികരിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്നതിന് ശേഷം പ്രത്യേകിച്ചും. എന്നാൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കേരളത്തിലെ ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടെ വലിയ പ്രഖ്യാപനം നടത്തി 15 മണിക്കൂർ കഴിഞ്ഞിട്ടും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഇനിയുള്ള മണിക്കൂറുകളിൽ പ്രതികരിക്കുമായിരിക്കും. പക്ഷേ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ആകപ്പാടെ കോൺഗ്രസിൽ പ്രതികരിച്ചിട്ടുള്ളത് രമേശ് ചെന്നിത്തലയാണ്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരണം, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരണം, എന്നാൽ മാത്രമേ അടുത്ത സർക്കാർ വരുള്ളൂ. പക്ഷേ ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്, രാഷ്ട്രീയമായ പ്രതികരണം എന്ന നിലയിൽ പറഞ്ഞിരിക്കുന്നത്, ഇതൊക്കെ ഞങ്ങൾ അധികാരത്തിലെത്തിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്, ഇവരൊന്നും ചെയ്യില്ല, ഈ പ്രഖ്യാപനം ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്നാണ് പറഞ്ഞത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. ചുരുങ്ങിയത് 6 മാസമെങ്കിലും ഈ പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങളുടെ ഉപയോക്താവാകാൻ മലയാളിക്ക് സമയമുണ്ട്, വിലയിരുത്താനും സമയമുണ്ട്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള തീരുമാനം എടുക്കുന്നതിൽ ആ 6 മാസം ഇവരുടെ പ്രഖ്യാപനം വെറുതെയാണോ, ഇലക്ഷൻ പ്രഖ്യാപനമാണോ, ബഡ്ജറ്റ് പ്രഖ്യാപനം മാത്രം എന്ന മട്ടിൽ ഒരു മന്ത്രിസഭാ യോഗം തീരുമാനിച്ച് പ്രഖ്യാപിക്കുന്നതാണോ എന്നൊക്കെ തീരുമാനിക്കാൻ കഴിയും. ചുരുക്കത്തിൽ നമ്മൾ പ്രതിപക്ഷത്തിൻ്റെ ഈ പ്രതികരണം നോക്കുമ്പം ഇത് അസാധാരണമായ നിലയിലുള്ള ഒരു പ്രഖ്യാപനം, ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ കഴിഞ്ഞ ദിവസം വാക്ക് പ്രയോഗിച്ചു, അത് ആ നിലയിൽ പ്രതിപക്ഷത്തെ സ്തംഭിപ്പിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ നിലയിലുള്ള പ്രതികരണം കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും അതിൻ്റെ അനുരണനം എത്രത്തോളം ഉണ്ട് എന്ന്. രണ്ടാമത്തേത്, ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ വീഡിയോയിലേക്ക് വരാനുള്ള ഒരു കാരണം മാധ്യമങ്ങളുടെ സമീപനമാണ്. ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനത്തെ രണ്ടാമതാക്കി നിർത്തി PM ശ്രീയെ തന്നെ പ്രധാനമാക്കി നിർത്താനുള്ള ശ്രമം നടത്തുന്ന പത്രങ്ങൾ, മനോരമയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം പത്രങ്ങൾ, അത് എന്താണ്, ആ പത്രങ്ങൾ ഏതൊക്കെയാണ്, അതിലെ സമീപനം എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനുശേഷമാണ് മാതൃഭൂമി പിന്നീടുള്ള പത്രങ്ങളും നമ്മൾ എടുക്കുന്നത്. അതും കഴിഞ്ഞ് രാഷ്ട്രീയ പാർട്ടികളുടെ മുഖപത്രങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. ഓരോരുത്തരുടെയും നിലപാട് നമുക്ക് നേരത്തെ രാഷ്ട്രീയ പാർട്ടി മുഖപത്രങ്ങളുടെ നിലപാട് പ്രത്യേകമായി പറയാവുന്നതും ആണ്. എന്തായാലും മനോരമയിൽ നിന്നാണ് തുടങ്ങുന്നത്. ക്ഷീണമായി എന്നുള്ള തലക്കെട്ടിലാണ് പ്രധാന വാർത്ത, ലീഡ് വാർത്ത അവർ നൽകിയിട്ടുള്ളത്. CPIയോട് അടിയറവ് പറഞ്ഞ് CPM പത്രത്തിൻ്റെ ഉള്ളിലെ നടുപ്പേജ് നിറയെ PM ശ്രീയുടെ കീഴടങ്ങലുമായി ബന്ധപ്പെട്ട അനുബന്ധ വാർത്തകളും അവർ കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആനുകൂല്യ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിച്ചു എന്നുള്ള ആ നറേറ്റീവുള്ള ക്ഷേമമാകാം എന്ന തലക്കെട്ടിൽ രണ്ടാമത്തെ തലക്കെട്ടായിട്ടാണ് കൊടുത്തുള്ളത്. ഈ ക്ഷേമ പദ്ധതികളുടെയും പണം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ. മനോരമയുടെ സമീപനത്തിലെ രസകരമായ കാര്യം ഈ പ്രഖ്യാപനങ്ങളുടെ ഷോക്ക് അതുമായി ബന്ധപ്പെട്ട വാർത്തകളിലൊക്കെ കാണാം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇന്നലത്തെ ഒന്നാം പേജ് നിറയെ PM Shri റദ്ദാക്കലുമായി ബന്ധപ്പെട്ട വാർത്തകൾ അവർ അണിയറയിൽ ആലോചിച്ചിരുന്നു എന്നതിൻ്റെ സെൻറ്റർ സ്പ്രെഡ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ അസാധാരണമായി ഇടയിലേക്ക് ഇങ്ങനെയൊരു സർജിക്കൽ സ്ട്രൈക്ക് വന്നതുകൊണ്ടുള്ള ഒരു സ്തംഭനാവസ്ഥ ഒന്നാം പേജിൽ കാണാം. മുഖ്യമന്ത്രി ഇങ്ങനെ പ്രഖ്യാപനമൊക്കെ നടത്തി എഴുന്നേറ്റ് പോകുന്നൊരു ചിത്രവും ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹം ചിരിക്കുന്ന ചിത്രം കൊടുക്കൂ എന്ന് നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ് മറ്റൊരു വീഡിയോയിൽ. ചിരിച്ചുകൊണ്ടാണ്, മുഖം വ്യക്തമായി കാണില്ലെങ്കിൽ ഒരു അനുബന്ധ സൈഡിൽ നിന്നുള്ളൊരു നല്ല ഫോട്ടോ ആണ് ഒന്നാം പേജിൽ കൊടുത്തിട്ടുള്ളത്. ഈ വാർത്തകളിൽ, അനുബന്ധ വാർത്തകളിലൊക്കെ ഈ സ്തംഭനാവസ്ഥ കാണാമെന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. ഉദാഹരണത്തിനായി ഞാനൊരു ഒന്നാം പേജിലെ വാർത്ത എടുക്കാം. ആശമാർക്ക് ഓണറേറിയം വർധനയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. SUCI സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി വന്നിരുന്ന സമരത്തെക്കുറിച്ച് പറഞ്ഞ് ഇത്രനാളും മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ പ്രധാനമായി സൃഷ്ടിച്ചിരുന്ന ഒരു ആഖ്യാനമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 റുപ്യെങ്കിലും ഇവർക്ക് കൂട്ടിക്കൊടുത്തൂടെ എന്നാണ്. എന്നാലെങ്കിലും ആ suci സമരക്കാർ എഴുന്നേറ്റ് പോകില്ലേ എന്ന്. ഇപ്പോൾ 1000 രൂപയാണ് കൂട്ടിയത്. അതുകൊണ്ട് സ്വർഗമുണ്ടാക്കാം എന്നല്ല, 1000 രൂപ കൊണ്ട് നമുക്ക് എത്ര പോരാ ഒരു മാസം കിട്ടിയാൽ, അതിനൊരു പരിമിതിയുണ്ട്. പക്ഷേ ഇതുവരെ കൊടുത്ത ഒറ്റ വാർത്തയിലും അവർ പറഞ്ഞിരുന്ന, മനോരമ മാത്രമല്ല മാധ്യമങ്ങളും പ്രതിപക്ഷവും പറഞ്ഞിരുന്നത് 10 റുപ്യെങ്കിലും കൂട്ടി കൊടുത്തൂടെ എന്ന് പറഞ്ഞ സിനിമാ നടന്മാർ വരെ ഉണ്ട് നമ്മുടെ മുമ്പിൽ. എന്നാൽ ഇന്ന് 1000 രൂപ കൂട്ടി കൊടുത്ത ഘട്ടത്തിൽ മനോരമ ഒന്നാം പേജിൽ കൊടുത്ത വാർത്ത കേട്ടാൽ നമ്മൾ ചിരിക്കും. ആശമാർക്ക് 1000 രൂപ മാത്രം വർധന എന്നാണ് മനോരമയുടെ വാർത്ത. ഈ ക്ഷേമ പദ്ധതികളുടെ ഓരോന്നിലും അവരങ്ങനെ പ്രത്യേകമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. ആനുകൂല്യങ്ങൾ നൽകാൻ ഇക്കുറിയും കടും വെട്ട് എന്ന മറ്റൊരു വാർത്ത ഞാൻ ഇടതുവശത്തെ വാർത്തകളുടെ ടൈറ്റിൽ കാണിക്കാം. കടും വെട്ടാണ് ആനുകൂല്യങ്ങൾ നൽകാൻ എന്നാണ് വാർത്ത. മറ്റൊരു പ്രധാനപ്പെട്ട വിശകലന വാർത്ത ഉൾപേജിൽ കൊടുത്തിട്ടുള്ളത്. ആ വാർത്ത നമുക്കൊരു പരിശോധനയ്ക്ക് വിധേയമാക്കണം. ക്ഷേമ പെൻഷൻ പോലെ അടിത്തട്ട് മനുഷ്യർക്ക് ആനുകൂല്യം കിട്ടുന്നതിൽ മധ്യവർഗ മനുഷ്യരിൽ ഇഷ്ടക്കേട് ഉണ്ടാക്കുക. ഇതൊക്കെ നമുക്ക് കിട്ടേണ്ട അർഹമായ പണത്തിൽ നിന്ന് കടും വെട്ട് വെട്ടി സാധാരണക്കാർക്ക് സൗജന്യം നൽകാൻ ഉപയോഗിക്കുകയാണ് എന്നൊരു നറേറ്റീവാണ്. ഇത് സ്ഥിരമായിട്ടുള്ളതാണ്, സ്ഥിരം രീതിയാണ്. ഇങ്ങനെ സൗജന്യം കൊടുത്തിട്ട് എന്ത് കാര്യം എന്ന ചോദ്യം അടിസ്ഥാനപരമായി ഉയർത്തുക എന്നുള്ളതാണ് ഈ വാർത്തയുടെ, ഈ സമീപനത്തിൻ്റെ ലക്ഷ്യം. ക്ഷേമ പെൻഷൻ കൊടുത്താൽ കള്ളുകുടിച്ച് കളയും എന്ന പണ്ടത്തെ ക്ഷേമ പെൻഷൻ ആവശ്യം വന്ന സമയത്തെ ഒരു മുഖ്യമന്ത്രിയുടെ വാദത്തിന്റെ സ്റ്റാൻഡേർഡ് രൂപമാണ് ഇപ്പം നമ്മൾ ഈ പത്രത്തിൽ കാണുന്ന ഈ വാർത്ത. ആനുകൂല്യം നൽകാൻ കടും വെട്ട് എന്ന്. കടും വെട്ട് വെട്ടിയിട്ടില്ല കേട്ടോ, വെട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി സംഗതി അതൊക്കെയാണെങ്കിലും വാർത്തയുടെ ഒടുവിലത്തെ ഒരു പാരഗ്രാഫ് ഉണ്ട്. അത് വായിച്ചതിന് ശേഷം നമുക്ക് ഈ കടും വെട്ടിന്റെ രഹസ്യത്തിലേക്ക് വരാം. അത് ലേശം വ്യത്യസ്ത ടോണിലാണ്. അത് ഇങ്ങനെയാണ് ആ പാരഗ്രാഫ്, അവസാനത്തെ പാരഗ്രാഫ്. ക്ഷേമ പെൻഷനിൽ ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം സർക്കാരിൻ്റെ ആത്മവിശ്വാസത്തോടെയുള്ള ചുവടുവെപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സർക്കാരിൻ്റെ കാലയളവിൽ തന്നെ 6 മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യേണ്ടി വരും. വർഷം തോറും 100 രൂപയോ മറ്റോ വർദ്ധിപ്പിക്കുന്നതായിരുന്നു മുൻ രീതി. ക്രിസ്മസിന് മുന്നോടിയായി ഡിസംബറിൽ ഒരു മാസത്തെ കുടിശ്ശിക കൂടി നൽകിയാൽ ഒറ്റയടിക്ക് 3600 രൂപ ഓരോ പെൻഷൻകാരുടെയും കയ്യിലും എത്തും എന്നാണ് മനോരമ വാർത്തയുടെ കൺക്ലൂഷൻ. ആത്യന്തികമായി ആ വാർത്തയുടെ തലക്കെട്ടാണ് കാര്യമായി ഒരു പ്രശ്നമായി വരുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അടിത്തട്ട് മനുഷ്യരെ മുൻനിർത്തിയ ഒരു പരിപാടി ചെയ്യുമ്പോൾ, സർക്കാർ ഒരു നീക്കം നടത്തുമ്പോൾ അത് വേറെ ഇടത്തു നിന്നാണ് എടുക്കാൻ പോകുന്നത്, പോയിട്ടില്ല, പോകുന്നത് എന്ന നിരീക്ഷണം നമ്മൾ ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും മേഖലയിൽ മിഡിൽ അപ്പർ ക്ലാസ്സിന് ഗുണകരമാകുന്ന പദ്ധതികളോ അല്ലെങ്കിൽ എന്തെങ്കിലും നീക്കങ്ങളോ ഉണ്ടാകുമ്പോൾ, വ്യവസായ ഇളവുകൾ വരുമ്പോഴോ, എന്തിന് നമ്മുടെ പത്രങ്ങൾ, ഇപ്പോൾ മനോരമ അടക്കമുള്ള പത്രങ്ങളിൽ സർക്കാരിൻ്റെ പരസ്യങ്ങൾ കൊടുക്കൂലേ, ലക്ഷങ്ങൾ ചെലവഴിച്ച് പരസ്യം കൊടുക്കൂലേ, അങ്ങനെയുള്ള പരസ്യങ്ങൾ കൊടുക്കുമ്പോൾ എങ്കിലും പറയാറുണ്ടോ ഇത് മറ്റേതെങ്കിലും ഇടത്ത് നിന്ന് കടുംവെട്ട് വെട്ടി കൊടുക്കാൻ പോവുകയാണ് എന്ന് പറയാറുണ്ടോ? അത് ശരിയല്ല എന്ന മട്ടിൽ ഒരു നെറേറ്റീവ് ഏതെങ്കിലും വാർത്തയിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇതിപ്പോൾ സാധാരണക്കാർ ചോദിക്കാനും പറയാനും ആളില്ലാത്ത അടിത്തട്ട് മനുഷ്യരെ ബാധിക്കുന്നതായതുകൊണ്ട് ഒരു വലിയ വാർത്ത എടുത്തങ്ങ് വീശി, കടും വെട്ട് വെട്ടും എന്ന്. മധ്യവർഗമേ, ഉപരിവർഗമേ, നിങ്ങൾക്കൊക്കെ കിട്ടേണ്ടതിൽ നിന്ന് കടും വെട്ട് വെട്ടിയിട്ടാണ് ഈ പെൻഷൻകാർക്കൊക്കെ പൈസ കൊടുക്കുന്നത് എന്നാണ് ഈ വാർത്തയുടെ ഈ സമീപനത്തിൻ്റെ അടിസ്ഥാനം. വിജയന് പരാജയം എന്ന തലക്കെട്ടാണ് വീക്ഷണം PM ശ്രീയുമായി ബന്ധപ്പെട്ട ഒന്നാം പേജ് വാർത്ത പ്രധാനമായി കൊടുത്തിട്ടുള്ളത്. അതിനൊപ്പമാണ് ഈ ക്ഷേമ പദ്ധതികളുടെ പെൻഷൻ വർധനയുടെയൊക്കെ കാര്യം പറയുന്നത്. അതിങ്ങനെയാണ്: സ്വർണ്ണക്കൊള്ള മറക്കാൻ ഇലക്ഷൻ ഗിമ്മിക്ക് എന്ന് ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. താഴെ അതെല്ലാം മറന്നേക്കൂ എന്ന തലക്കെട്ടാണ് പ്രധാനമായി കൊടുത്തത്. അതായത് അതെല്ലാം മറന്നേക്കൂ, ഈ ഇലക്ഷൻ ഗിമ്മിക്കാണ്, പഴയ മറ്റ് സ്വർണ്ണക്കൊള്ളയൊക്കെ മറക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇത് എന്നാണ്. എന്നാൽ അതിനോട് ചേർത്ത് വായിക്കാവുന്ന മറ്റൊന്ന് ചന്ദ്രികയുടേതാണ്, ലീഗിൻ്റെ മുഖപത്രം. മയക്ക് വെടി എന്ന് PM Shri റദ്ദാക്കൽ ലീഡ് കൊടുത്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഇതിനും കൂടി ബാധകമാക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു പരിപാടിയാണ്. വിവാദങ്ങളിൽ നിന്നും സർക്കാരിനെ രക്ഷപ്പെടാനുള്ള ഒരു മയക്കുവെടിയാണ് എന്ന് ഒന്നാം പേജിൽ തന്നെ ചന്ദ്രിക പ്രഖ്യാപനങ്ങളെ വാർത്തയാക്കിയിട്ടുണ്ട്. അതിൻ്റെ തലക്കെട്ട് ഇതിനോട് ചേർത്തുണ്ട്. അതെങ്ങനെയാ വെച്ചാൽ CPIക്ക് കീഴടങ്ങിയതിനെ മറികടക്കാൻ അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങൾ എന്ന് ചന്ദ്രിക ആ തലക്കെട്ടിൽ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, അപ്രതീക്ഷിതമായ പ്രഖ്യാപനങ്ങളാണ് എന്ന കാര്യം. ഇതിനോട് ചേർത്ത് വെക്കാൻ തന്നെ മനോരമ, വീക്ഷണം, ചന്ദ്രിക, അതിനോട് ചേർത്ത് വെക്കാവുന്നൊരു തലക്കെട്ടും സമീപനവും ജന്മഭൂമിയാണ്. BJPയുടെ പത്രം ജന്മഭൂമി. നാടകാന്ത്യം ഉപസമിതി എന്ന് ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട ലീഡ് കൊടുത്തതിന് ശേഷം സർക്കാർ പ്രതിസന്ധിയിൽ പക്ഷേ വാഗ്ദാന പെരുമഴ എന്ന് താഴെ മറ്റ് ഈ ക്ഷേമ പദ്ധതികളുടെ പെൻഷൻ്റെ കാര്യം പ്രത്യേകമായി തലക്കെട്ട് കൊടുക്കുന്നു. മാതൃഭൂമി പഞ്ചായത്തായി എന്ന തലക്കെട്ടാണ്. അതായത് രണ്ടിനും കൂടി CPIയുമായി പഞ്ചായത്തായി, ഈ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് എന്നുള്ളത് ഈ പദ്ധതി പ്രഖ്യാപനങ്ങളും ചേർത്ത് വെച്ചുകൊണ്ടാണ് ലീഡ് വാർത്ത നൽകിയത്. രണ്ടും കൂടി ചേർത്ത് വെച്ച് സെൻട്രൽ സ്പ്രെഡ് ഒരു ഈ പുതിയ പ്രഖ്യാപനങ്ങളുടെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. മനോരമയിൽ നേരെ തിരിച്ചാണ്, PM ശ്രീയാണ് സെൻട്രൽ സ്പ്രെഡിലെ പ്രധാന കേന്ദ്രം. മാതൃഭൂമി ബൊണാൻസ എന്ന വലിയ തലക്കെട്ടിൽ, ബോണസ എന്ന ഒരു എന്ന് വായിപ്പിക്കും മട്ടിൽ ഒരു വലിയ തലക്കെട്ടോടെയാണ് സെൻട്രൽ സ്പ്രെഡും നിറയെ അനുബന്ധ വാർത്തകളും കൊടുത്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്ന ചെന്നിത്തലയുടെ പ്രതികരണവും ഇതിനൊപ്പം കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ഒരുങ്ങി സർക്കാർ വാഗ്ദാനങ്ങൾ വാരിക്കോരി എന്ന് മംഗളം കൊടുക്കുന്നു.
ഇലക്ഷൻ ബമ്പർ എന്ന് കേരള കൗമുദി ലീഡ് കൊടുക്കുന്നു. ഇവരൊക്കെ ഇതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഈ വാർത്തയ്ക്ക് തന്നെയാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഇനി മാധ്യമമാണ്. മാധ്യമം CPIക്ക് ആശ്വാസ ഗഡു PM Shri മരവിപ്പിച്ചു എന്ന ലീഡ് PM ശ്രീയുടെ പ്രാധാന്യത്തിൽ കൊടുക്കുന്നു. ഒപ്പം വോട്ടിന് CM Shri എന്ന വമ്പൻ പ്രഖ്യാപനങ്ങളുമായി സർക്കാർ എന്ന മറ്റൊരു തലക്കെട്ട് കൂടി മാധ്യമം കൊടുക്കുന്നു. സിറാജ് സർവം ക്ഷേമം എന്ന് ഇതിന് തന്നെ, ഈ ക്ഷേമ പദ്ധതി പ്രഖ്യാപനത്തിന് തന്നെ ലീഡ് വാർത്തയാക്കി മാറ്റിയിട്ടുണ്ട്, വമ്പൻ പ്രഖ്യാപനങ്ങളുമായി സർക്കാർ എന്ന്. സുപ്രഭാതം മുട്ടുമടക്കി PM Shri മരവിപ്പിച്ചു, കേന്ദ്രത്തിന് കത്തയക്കും, കയ്യയച്ച് വൻ പ്രഖ്യാപനങ്ങൾ എന്ന് രണ്ട് വാർത്തയും കൂടി കൊടുക്കുന്നു. ഇനി ഇടതുപക്ഷത്തിൻ്റെ മുഖപത്രങ്ങളാണ്. ദേശാഭിമാനി CPM മുഖപത്രം ശരിക്കും ആഘോഷിച്ചിട്ടുണ്ട്. രണ്ടൊന്നാം പേജാണ് അവരിറക്കിയത്. ഒന്നാമത്തെ ഒന്നാം പേജിൽ നവകേരള പിറവി എന്ന തലക്കെട്ട്, ആദ്യത്തെ പേജിലെ ലീഡിൻ്റെ തലക്കെട്ടിൽ അവരുടെ രാഷ്ട്രീയമായ സാധ്യത അവരുപയോഗിക്കുന്നുണ്ട്. ഇതാണ് സർക്കാർ എന്ന് രണ്ടാമത്തെ ഒന്നാം പേജിലും വാർത്ത നൽകുന്നു. ജനയുഗം ചേർത്ത് പിടിച്ച് സർക്കാർ എന്ന് ലീഡ് വാർത്ത കൊടുക്കുന്നു. ഒപ്പം CPIക്ക് കൂടി പ്രാധാന്യമുള്ള PM Shri വിഷയത്തിൽ, അവർ കൂടി കക്ഷിയായ വിഷയത്തിൽ PM Shri പുനഃപരിശോധിക്കും എന്ന് ഒരു സൂപ്പർ ലീഡ് വാർത്ത, കോളം വാർത്ത നൽകിയിട്ടും ഉണ്ട്. ഇതാണ് പത്രങ്ങളുടെ സ്ഥിതി. ഇടക്ക് ദിവസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഇത് 200 രൂപ ക്ഷേമ പെൻഷൻ കൂട്ടും എന്നൊക്കെയുള്ള വാർത്തകൾ, 1800 ആക്കും 300 കൂട്ടും എന്നൊക്കെ വാർത്തകൾ വന്നതല്ലാതെ ഇത്ര വലിയ ഒരു പ്രഖ്യാപനത്തിലേക്ക് സർക്കാർ കടക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. ആ അപ്രതീക്ഷിത സാഹചര്യം, അസാധാരണമായ പ്രഖ്യാപനം, അതിൻ്റെ സ്തംഭനം എന്ന് പറയില്ലേ, സ്തംഭിച്ചു പോയ അവസ്ഥ ഇന്ന് പത്രങ്ങളിൽ ഉണ്ട് എന്ന് അതിൽ കാണാൻ കഴിയും എന്നാണ് ഇന്നത്തെ പത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. മറ്റൊരു കാര്യം, ഈ സാഹചര്യത്തിലാണ് ക്രിസ്മസ് അടുത്ത മാസം വരാൻ പോവുകയാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ആ ഘട്ടത്തിൽ വരും. സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വരുമ്പം ഓണ സമ്മാനം എന്നൊക്കെ കേന്ദ്രത്തിൻ്റെ പ്രഖ്യാപനമൊക്കെ വരുമ്പോൾ പത്രങ്ങളിലൊക്കെ വാർത്തയൊക്കെ കാണും. ഓണ സമ്മാനം ഏത് GST നമ്മളെടുത്ത് പിരിച്ചു കൊണ്ടുപോയ GST ഇത്രയും കാലം നമ്മളെ കൊള്ളയടിച്ചിട്ട് ആ പരിപാടിയിൽ ഒരു ഇളവ് വരുത്തിയപ്പം ഓണ സമ്മാനം എന്ന് ലീഡ് തലക്കെട്ട് നൽകിയ മാധ്യമങ്ങളാണ്, പത്രങ്ങളാണ് ഇപ്പോൾ ഈ ക്രിസ്മസ് പ്രഖ്യാപനം എന്ന് പറയാനുള്ള സാഹചര്യം. ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുകയാണ്, ക്രിസ്മസ് പ്രഖ്യാപനം, ക്രിസ്മസിന് മുമ്പ് ഉള്ള ഈ പ്രഖ്യാപനത്തെ വ്യാഖ്യാനിക്കാം എന്നുള്ള അവരുടെ നറേറ്റീവിനൊപ്പം ചേർത്ത് വായിക്കാൻ കഴിയുന്നൊരു സാഹചര്യം പോലുമുണ്ട്. പക്ഷേ അപ്പോഴും കേന്ദ്രത്തിൻ്റെതായതുകൊണ്ട് അങ്ങനെ പറയാം, അത് BJP ആണ്, നമുക്ക് മറ്റൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം ഈ പത്രങ്ങളുടെ ഈ നറേറ്റീവ്സിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് മനോരമ മുതൽ ഇങ്ങോട്ട് ഇത് കടും വെട്ട് വെട്ടിയിട്ട് കൊടുക്കുന്ന പരിപാടിയാണ്, മോശമാണ് എന്ന വരുത്തി തീർക്കലിലേക്ക് പോകുന്നത്. ആത്യന്തികമായി അടിസ്ഥാന മനുഷ്യനെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഗുണകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇനി അത് നടപ്പാവില്ലെങ്കിൽ നമുക്ക് പ്രതികരിക്കാനും സമയമുണ്ട്. വെറും ഇലക്ഷൻ പ്രഖ്യാപനമാണ് എങ്കിൽ 6 മാസം നമ്മുടെ മുമ്പിലുണ്ട്. 6 മാസം ധാരാളമാണ്. ഇത് നടപ്പാക്കാനുള്ളതാണോ അല്ല വെറും ഇലക്ഷൻ വോട്ടിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനമാണോ എന്ന് തിരിച്ചറിയാൻ അനുഭവസ്ഥർ ആയ ആളുകൾക്ക് തിരിച്ചറിയാനുള്ള 6 മാസം ധാരാളമാണ്. 6 മാസത്തിനുള്ളിൽ നമ്മൾ വിലയിരുത്തണം. ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എങ്കിൽ നമുക്ക് അതിനുള്ള മറുപടി കൊടുക്കുക തന്നെ വേണം. പക്ഷേ 6 മാസം വിലയിരുത്താനുണ്ട് എന്നുള്ള ആശ്വാസമാണ് ഈ പ്രഖ്യാപനം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ട് എന്നുള്ളതാണ്. അതേസമയം പ്രതിപക്ഷത്തിൻ്റേത് അടക്കമുള്ള പ്രതികരണങ്ങൾ, പ്രതിപക്ഷ നേതാവ് അടക്കം പ്രതികരിക്കാൻ ബാക്കിയിരിക്കുകയാണ്. ഏത് മട്ടിലാണ് ഇതിനെ സമീപിക്കുക? അല്ല, ഇതിനെക്കുറിച്ച് മിണ്ടാതെ മറ്റ് പതിവ് പോലെ മറ്റ് പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് പുതിയ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാനുള്ള നറേറ്റീവുകളുടെ പിന്നാലെ പോകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.